ഹായ്, ഞാനിന്ന് പറയാൻ പോകുന്നത് മറ്റുള്ളവർ നമ്മളെ വെറുക്കുന്ന ഒൻപത് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നിവിടെ ഞാൻ സംസാരിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ ഒരു കാരണവശാലും എടുത്തടിച്ച് സംസാരിക്കരുത്. മറ്റുള്ളവരോട് ഒരു കാരണവശാലും ഉച്ചത്തിൽ സംസാരിക്കാതിരിക്കുക. കുട്ടികളായാലും രക്ഷിതാക്കളോട് ഉച്ചത്തിൽ സംസാരിക്കാതിരിക്കുക. ഈ സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ വെറുക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, കളിയാക്കൽ. അതൊരു മോശം സ്വഭാവമാണ്. ഒറ്റയ്ക്കായാലും കൂട്ടത്തിലായാലും നമ്മൾ ആരെയും കളിയാക്കാതിരിക്കുക. ഇനി മൂന്നാമത്തത്, നമ്മളെ കേൾക്കുവാൻ താല്പര്യമുള്ളവരോട് മാത്രം സംസാരിക്കുക. വഴിയിൽ കാണുന്ന എല്ലാവരോടും എല്ലാ കാര്യങ്ങളും സംസാരിക്കരുത്. ഒരു ഉദാഹരണം പറയാം. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്തിരിക്കുന്ന ആളോട് അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക. പല ആളുകളുടെയും മാനസികാവസ്ഥ പലതരത്തിലായിരിക്കും. അത് നമുക്കറിയണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യമുള്ളവരോട് മാത്രം സംസാരിക്കുക. ഇനി അടുത്ത കാര്യം, കുറ്റപ്പെടുത്തി സംസാരിക്കാതിരിക്കുക. എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ അത് പിന്നീട് നമ്മളറിയാതെ തന്നെ നമ്മുടെ ഒരു ശീലമായി തീരും. അത് മറ്റുള്ളവർ നമ്മളിൽ നിന്നും അകന്നു പോകാനുള്ളൊരു കാരണമായി തീരും. ഇനി അടുത്ത പോയിന്റ്, താരതമ്യം ചെയ്ത് സംസാരിക്കാതിരിക്കുക. അത് നല്ലതായാലും മോശമായാലും ഒരിക്കലും താരതമ്യം ചെയ്ത് സംസാരിക്കരുത്. അത് വളരെയധികം ഒരു മോശമായ സ്വഭാവമാണ്. ഇനി അടുത്തത്, സ്വയം പൊക്കി പറയാതിരിക്കുക. അത് മറ്റുള്ളവർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ്. അങ്ങനെയുള്ള ആളുകളെ സമൂഹം എപ്പോഴും ഒറ്റപ്പെടുത്തും. ഇനി അടുത്ത പോയിന്റ്, ന്യായീകരിച്ച് സംസാരിക്കാതിരിക്കുക. തെറ്റുപറ്റിയാൽ ന്യായീകരിക്കാനിരിക്കരുത്. തെറ്റിനെ തെറ്റായി തന്നെ കാണണം. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവസാനമായി പറയാൻ പോകുന്ന പോയിന്റ്, നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. ആ വിഷയത്തിൽ നമുക്ക് അറിവില്ലെങ്കിൽ സംസാരിക്കരുത്, അതാണ് നല്ലത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റുള്ളവർ നമ്മളിൽ നിന്നും അകന്നു പോകില്ല. അപ്പോൾ എല്ലാവർക്കും ശരി.